എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും. രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായിരുന്നു.
തേങ്ങയാണ് തേങ്ങ.
ഒറ്റ പദ്ധതി ആവിഷ്കരിച്ച് സ്വയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരൊറ്റ പദ്ധതി ഇവർക്ക് പറയാൻ അവകാശപ്പെടാനുണ്ടോ?
അങ്ങനെ വാശി പിടിക്കില്ലേ എന്നെ.
ഇത്രയും ജി ഡി പി വളർന്ന, ഇത്രയും വരുമാനം വളർന്ന ഒരു കേരളം എന്തിനാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അൻപത് ശതമാനം പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കിയത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
എന്തിനാ നിങ്ങൾ പട്ടികജാതി വകുപ്പിൽ നിന്ന് അഞ്ഞൂറ് കോടി രൂപ നിങ്ങൾ പണമില്ലാത്തതിന്റെ പേരിൽ വെട്ടിക്കളഞ്ഞത്? എന്തിനാ പട്ടികജാതി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് നിങ്ങൾ കൊടുക്കാതിരുന്നത്?
അതൊരു പോരായ്മ തന്നെയാണ്.
ആശാവർക്കർമാർ നിങ്ങളല്ലേ എഴുതി വെച്ചത്, ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ എഴുന്നൂറ് രൂപ വെച്ച് ഞങ്ങൾ ദിവസക്കൂലിയായിട്ട് കൊടുക്കും എന്ന് എഴുതി വെച്ചത് നിങ്ങളല്ലേ?
ബെസ്റ്റ് തീരുമാനമായി.
നിങ്ങൾ അങ്കണവാടി വർക്കർമാർക്ക് ഈ മിനിമം എഴുന്നൂറ് രൂപ വെച്ച് കൊടുക്കുമെന്ന് എഴുതി വെച്ചില്ലേ? എന്നിട്ട് നിങ്ങൾ എഴുതി വെച്ച ഒന്നിനു വേണ്ടി ആ സമരം ചെയ്യുന്നവരെ എന്തൊക്കെ പറഞ്ഞു?
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
ഏത് മേഖല നോക്കിയാലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് അവർക്ക് ഉണ്ടായതിനു ശേഷം നാലു വർഷം കലണ്ടറിൽ തിരിഞ്ഞു എന്നുള്ളത് കൊണ്ട് നാലാം വാർഷികത്തിൽ എത്തിയെന്ന് പറയാം.
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
പാവപ്പെട്ടവരുടെ നികുതി പണമെടുത്ത് അവരെ വഞ്ചിച്ചതിന് ശേഷം അത് വെച്ച് നിങ്ങൾ നടത്തുന്ന ധൂർത്ത് ആഘോഷം അശ്ലീലമാണ് എന്ന് മാത്രം സാധാരണ ജനങ്ങൾ ചിന്തിക്കും.
അത് കറക്റ്റ്.
ആ അശ്ലീലത്തിനെല്ലാം മുകളിൽ കാലുമ്മേൽ കാലും വെറ്റി വെച്ചിരുന്ന് ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്ന് കമ്മ്യൂണിസം എന്ന മൂല്യത്തിൽ നിന്ന് പൂർണ്ണമായി അകന്ന ഒരു തീവ്ര വലതുപക്ഷത്തിന്റെ പ്രയോക്താവായി പിണറായി വിജയൻ ഇരിക്കുകയാണ് കഴിവുകേടിന്റെ സിംഹാസനത്തിൽ.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
കെ ഫോൺ പദ്ധതി ആര് നടപ്പാക്കിയതാണ്? കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി യാത്ര ചെയ്തിട്ടുണ്ടോ കൊച്ചി മെട്രോയിൽ? മുട്ടത്തെ യാർഡിൽ ഉദ്ഘാടനം ചെയ്താലാതെ കൊച്ചി മെട്രോ ഓടിക്കാൻ തുടങ്ങിയത് പിണറായി വിജയൻ വന്നേ പിന്നെയല്ലേ?
തലയിണ മറന്ന് എന്നെ തേക്കരുത്.
എല്ലായിടത്തും ഉമ്മൻചാണ്ടി കല്ലിട്ടുണ്ടെന്ന് പറഞ്ഞ് എരുമേലി കൊണ്ട് കല്ല് കുഴിച്ചിട്ടിട്ട് നാളെ അവിടെ കല്ല് കണ്ട് ബി ജെ പിക്കാർ ശിവലിംഗം കണ്ടെന്ന്
ശ്രീ അനിൽകുമാർ, ഈ കൊച്ചി മെട്രോയും ജലമെട്രോയും ഒക്കെ ഈ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളാണോ?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ഇന്ത്യ രാജ്യത്തിനകത്ത് നീതി ആയോഗ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? മുന്നോട്ടാണോ പുറകോട്ടാണോ? ഒരു മേഖല പുറകോട്ടല്ല.
ഒന്ന് പോടോ.
വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് കേരളം പിന്നിലാണ്. പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാണ്. പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാകാൻ കാരണം കേരളം എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് വരുന്ന പണവുമായി ബന്ധപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
വിലക്കയറ്റത്തിനകത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുന്ന സംവിധാനം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഫലപ്രദം കേരളത്തിലാണ്. അതിന്റെ മുഴുവൻ അവാർഡും കേരളത്തിനാണ്. അതുകൊണ്ട് നാഷണലായ വിലക്കയറ്റത്തേക്കാൾ കുറവ് വിലക്കയറ്റമാണ് കേരളത്തിൽ.
അതെ അതെ.
നാഷണൽ ആവറേജ് നോക്കിയാൽ കൊലപാതകം കേരളത്തിൽ കുറവാന്നാ കണക്ക്. ജനസംഖ്യാനുപാതികം നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ കേരളം.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഈ കുറഞ്ഞു നിൽക്കട്ടെ, ഈ രീതിയിൽ മുന്നോട്ട് പോകും അല്ലേ?
ഞാൻ പറയട്ടെ, ഞാൻ മറുപടി പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ലഹരിയിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ലഹരി പിടിക്കുന്നത് എവിടുന്നാ? ഗുജറാത്തിൽ നിന്നല്ലേ, പഞ്ചാബിൽ നിന്നല്ലേ?
ഏറ്റവും കുറവ് കേസ് പഞ്ചാബിൽ നിന്നല്ലേ?
അതിന്
അതിനൊന്നും ഇല്ലേ?
നമ്മുടെ കേരളത്തിനകത്ത് ഇതെല്ലാം പിടിക്കുന്നുണ്ടെന്ന്. ഏറ്റവും താഴെ തട്ടിലെ വരെ പോയി പിടിക്കാൻ കേരളം തയ്യാറാകുന്നുണ്ട്. കേസിന്റെ എണ്ണം കൂടുതലാണ്.
ഈ കേസിന്റെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾ ലഹരിയുമായി ഇവിടേക്ക് എത്തുന്നു, അതുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്ന് കൂടിയാണ് അർത്ഥം.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അല്ല, അവിടെ തെറ്റുണ്ട്.
അവിടെ തെറ്റില്ല. അങ്ങ് എല്ലാം തെറ്റുണ്ട് തെറ്റുണ്ട് എന്ന് പറഞ്ഞു കാര്യമില്ല. നമ്മുടെ മുന്നിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ അങ്ങ് അത് കണ്ണടക്കുകയാണ്, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പറയുകയാണ്.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞ മതി.
ഈ സർക്കാരിന്റെ ക്രമസമാധാന പാലനത്തിലുള്ള ഏറ്റവും വലിയ അവാർഡായിരുന്നില്ലേ നെന്മാറയും പറവൂരെയും കൊലപാതകങ്ങൾ, കൂട്ടക്കൊലപാതകങ്ങൾ?
ഒരു കാര്യത്തിന് ഞാൻ മറുപടി
ഞാൻ ചോദിക്കുന്ന ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം ഇവിടെ പിടിക്കുന്നു, മറ്റുള്ള സ്ഥലത്ത് വലിയ ക്വാണ്ടിറ്റിയാണ് പിടിക്കുന്നത്. ഇവിടുത്തെ അർത്ഥം എന്ന് വെച്ചാൽ പിടിക്കുന്നവർ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഇതിനകത്ത് എരകളാണ്. ക്രിമിനലുകൾ വലിയ ക്വാണ്ടിറ്റി ഇവിടെ എത്തിക്കുന്നവരാണ്. ക്രിമിനലുകളെ ഇവർക്ക് പിടിക്കാൻ കഴിയുന്നില്ല എന്ന് പരസ്യമായിട്ട് ഇപ്പൊ അനിൽകുമാർ സമ്മതിക്കല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളിലേക്ക് അത്രമാത്രം ലഹരി വ്യാപിച്ചു കഴിഞ്ഞു. ഒൻപത് വർഷമായിട്ട് അധികാരം കൈയാളുന്ന ഈ സർക്കാർ ഈ ലഹരി ഉപയോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് ഇതിലപ്പുറം അനിൽകുമാറിന് പറയാൻ സാധിക്കുമോ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
സർക്കാർ തന്നെ പറയുന്നത് ഞങ്ങളിൽ പൈസ ഇല്ല, ഞങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കൊടുക്കാനുള്ള പൈസ ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള പൈസ ഇല്ല, മറ്റ് പദ്ധതികളൊന്നും ചെയ്യാനുള്ള പൈസ ഇല്ല. പക്ഷെ അതേ സമയത്ത് തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പൈസയുണ്ട്. അത്
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
അടിസ്ഥാനപരമായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസയില്ല. പക്ഷെ വലിയ വലിയ ഫംഗ്ഷൻസ് നടത്താനും വിദേശ പര്യടനം നടത്താനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പൈസയുണ്ട്. അപ്പൊ
പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ളൊരു ജീവിതമാണല്ലോ ബെസ്റ്റാ.
കെ ഫോണിനെ കുറിച്ച് പറഞ്ഞു. കെ ഫോണിന് ഇവർ കൊണ്ടുവന്ന സമയത്ത് ഇരുപത് ലക്ഷ കണക്ഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ശ്രീ അനിൽകുമാർ എത്ര പേർക്കാണ് കൊടുത്തതെന്ന് ഒരു കണക്കൊന്ന് ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
അല്ല, അത് പിന്നെ
അല്ല, ഇന്ത്യ രാജ്യത്ത് പി എസ് സിയുടെ ശമ്പളം തീരുമാനിക്കുന്ന കേരള സർക്കാരാണോ? നിങ്ങൾ മനോരമയുടെ അവതാരകന്മാരെങ്കിലും അല്പം മര്യാദ കാണിക്കട്ടെ.
ശ്രീ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ശ്രീ അനിൽകുമാർ, ഇത് എപ്പോ നടത്തണം, ഏത് സാഹചര്യത്തിൽ, ഏത് തരത്തിൽ നടത്തണം എന്നൊക്കെ സർക്കാരിന് തീരുമാനിക്കാമല്ലോ. സർക്കാരിന് തീരുമാനിക്കാമല്ലോ.
പറയട്ടെ.
അവനൊന്നും അറിയില്ല ദാമു
സാർ.
നിങ്ങളുടെ അങ്ങേ കാര്യങ്ങൾ പറയുന്നത് കേട്ടതൊന്നും സർക്കാരിന് ഒരു കാര്യത്തിലും ഒരു ഇടപെടലും നടത്താൻ കഴിയില്ല. സർക്കാർ തീർത്തും എന്താ പറയാ, ഒരു തരത്തിലും ആക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സംവിധാനമാണ്.
എങ്ങനെയുണ്ട്
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
കേരളം എങ്ങനെയാ? നിങ്ങൾ ജില്ലാ റോഡുകൾ നോക്കി.
ആരാണ് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് ആരാ ദേശീയപാതയുടെ
കിലോമീറ്റർ റോഡ് ആധുനികമായി പണിതു. മലയോര പാത, തീരദേശ പാത തീർത്താണ്. ഞാൻ പറയട്ടെ, ഇടപെടണ്ട, ഇടപെടരുത്,
ചേട്ടാ ചൂടാവല്ലേട്ടാ,
ഇടപെടരുത്, ഇടപെടരുത്. നിങ്ങൾ കള്ളം പറഞ്ഞിപ്പോ എന്താ കള്ളം പറഞ്ഞത്? ഇവിടെ ആശാപ്രവർത്തകർക്ക് എഴുന്നൂറ് രൂപ ശമ്പളം കൊടുക്കാവുന്ന അല്ലെങ്കിൽ മാസം ദിവസം വരുമാനം കൊടുക്കാവുന്ന പ്രകടന പത്രികയിലുണ്ടോ? നിങ്ങൾ കള്ളല്ലേ പറഞ്ഞേ?
എന്തൊക്കെ അനാവശ്യവന്മാര് പറഞ്ഞത്?
എന്താണ് ആവശ്യം? ആവശ്യത്തിനോട്.
നിങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഞാൻ ചോദിച്ചത് ദേശീയപാതയുടെ സ്ഥലമെടുപ്പ് നിർത്തിവെച്ച ഗവൺമെന്റ് ആരുടെയാ?
കേന്ദ്ര സ്കീമിൽ കേന്ദ്ര സ്കീമിൽ നിങ്ങൾ നിർത്തൂ, ഞാൻ പറയട്ടെ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ, നിങ്ങൾ നിർത്തൂ മിസ്റ്റർ.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
നിങ്ങൾ കള്ളം പറയല്ലേ?
നിർത്തിവെച്ച മുഖ്യമന്ത്രി ആരാന്ന് പറയും അനിൽകുമാറെ.
സർക്കാരിന്റെ സ്കീം ഞാൻ പറയട്ടെ, നോ ഇടപെടരുത്, മര്യാദകേട് കാണരുത്, മര്യാദകേട് കാണിക്കരുത്, മര്യാദകേട് കാണിക്കരുത്.
പറയാലോ, ഉമ്മൻചാണ്ടിയാണോ? പറയും. ഉമ്മൻചാണ്ടി ആണെങ്കിൽ ഉമ്മൻചാണ്ടി എന്ന് പറ, അച്യുതാനന്ദനാണെങ്കിൽ അച്യുതാനന്ദൻ പറ.
അവതാരകനോട് പറയാണ്, ഇങ്ങനെയുള്ള മര്യാദ കെട്ടവരെ ഇരുത്തരുത്.
കള്ളം ഇപ്പൊ പൊളിക്കാലോ.
മറുപടി പറയുമ്പോഴാണ് മിണ്ടുന്നത്.
എന്റെ കള്ളം നിങ്ങളൊന്ന് പൊളിക്ക്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ആവണ്ട.
നമുക്ക് ഇടപെട്ട് ചർച്ച ചെയ്തേക്കാം. ഞാൻ ഞാൻ അടുത്ത ചർച്ച വിളിക്കുമ്പോൾ ഞാൻ അടുത്ത ആദ്യം തൊട്ട് ഇടപെട്ടേക്കാം.
ഇത് താങ്കളുടെ താങ്കളുടെ ആദ്യ ഭാഗങ്ങളിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ലോ.
നിങ്ങളുടെ വിജയം നടപ്പാക്കിയിരിക്കുന്നു. ഇനി സംസാരിച്ചങ്ങ് പോയാൽ മതി. വേണ്ട വേണ്ട, ആ ഔദാര്യമൊന്നും വേണ്ട.
താങ്കൾ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഞാനിപ്പോ മിണ്ടായിരുന്ന മണ്ടനായോ?
മോശമായിപ്പോയി, വളരെ മോശമായി.
നിങ്ങൾ കൂട്ടുകച്ചവടാണോ?
ഒരു കൂട്ടുകച്ചവടവും ഇല്ല. ഈ അവസാന നിമിഷങ്ങളിൽ ചർച്ചകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യങ്ങൾ പറയുന്നതൊക്കെ സ്വാഭാവികമാണ്.
ഞാൻ വർത്താനം പറയുമ്പോ ആ ആള് പറഞ്ഞൊരു കള്ളം പൊളിക്കാൻ ഞാനൊരു കാര്യം പറയുമ്പോ ആ ഇടപെട്ട് പോകുന്നു.
ഇത് ആദ്യമായിട്ടൊന്നുമില്ല. താങ്കൾ പറഞ്ഞോളൂ, സമയം കളയണ്ട.
എന്താ അവസാനം?
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സർക്കാർ അന്തസ്സായി പ്രവർത്തിച്ചു.
ശ്രീ രാജു പി നായർ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അന്തസ്സായി പ്രവർത്തിച്ചു.
അവസാനത്തെ ഒരു മുപ്പത് സെക്കൻഡ്.
ഒമ്പത് കൊല്ലം ഈ കേരളത്തെ വളർത്തി.
ആഹാ, എപ്പോ?